ശ്രീരാമനെ എന്റെ പ്രാണനെ ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ? നാടും നഗരങ്ങൾ കടന്നു, നാടിതയോധ്യയും വിട്ടെന്നകന്നു. ആരണ്യത്തിൽ ചെന്നു കഴിഞ്ഞു, ആരണ്യവാസത്തിനായി മുതിർന്നു. ശ്രീരാമനും സീതദേവിയും ലക്ഷ്മണനും ഒത്ത് വനവാസമായുടൻ. നാടും നഗരങ്ങൾ കടന്ന്, നാടിതയോധ്യയും വിട്ടെന്നകന്ന്, ആരണ്യത്തിൽ ചെന്നു കഴിഞ്ഞ്, ആരണ്യവാസത്തിനായി മുതിർന്ന്. ശ്രീരാമനും സീതദേവിയും ലക്ഷ്മണനും ഒത്ത് വനവാസമായുടൻ. എന്നെന്നും വിട പിരിയാത്ത ഇണക്കിളികൾക്കൊപ്പം വന്നവൻ കൂടെ, ലക്ഷ്മണനും വന്നവൻ കൂടെ, കാനനവാസത്തിനായവൻ കൂടെ. 14 വർഷം അങ്ങു നീങ്ങണം, 14 ദിനമായി എന്ന് തോന്നണം. എന്നെന്നും വിട പിരിയാത്ത ഇണക്കിളികൾക്കൊപ്പം വന്നവൻ കൂടെ, ലക്ഷ്മണനും വന്നവൻ കൂടെ, കാനനവാസത്തിനായവൻ കൂടെ. 14 വർഷം അങ്ങു നീങ്ങണം, 14 ദിനമായി എന്ന് തോന്നണം. മൂവരെയും കാത്തിരിപ്പുണ്ട്, പഞ്ചവടിയും ഒരുങ്ങുന്നതുണ്ട്. ഗോദാവരിയും ഒഴുകുന്നു, താളമേളങ്ങളതാലൊഴുകുന്നു.
കുളിരേകും കുളിർ കാറ്റു വീശിടും. ആ കുളിരേറ്റ് പുൽക്കൊടികളും ഉണർന്നിടും. മൂവരെയും കാത്തിരിപ്പുണ്ട്, പഞ്ചവടിയും ഒരുങ്ങുന്നതുണ്ട്. ഗോദാവരിയും ഒഴുകുന്നു, താളമേളങ്ങളതാലൊഴുകുന്നു. കുളിരേകും കുളിർ കാറ്റു വീശിടും. ആ കുളിരേറ്റ് പുൽക്കൊടികളും ഉണർന്നിടും. പഞ്ചവടി തന്നിൽ അതെത്തി പർണശാല കെട്ടി താമസമാക്കി. മൂവരത്ത് താമസമായി പഞ്ചവടിക്കഴകേറി തുടങ്ങി. എന്തൊരു സുന്ദരമാണീ നദി, നദിയോര കാഴ്ചകൾക്കതെന്തൊരു ഭംഗി. പഞ്ചവടി തന്നിൽ അതെത്തി പർണശാല കെട്ടി താമസമാക്കി. മൂവരത്ത് താമസമായി പഞ്ചവടിക്കഴകേറി തുടങ്ങി. എന്തൊരു സുന്ദരമാണീ നദി, നദിയോര കാഴ്ചകൾക്കതെന്തൊരു ഭംഗി. പൂമരങ്ങൾ പൂത്തുവിടർന്നു, പൂമ്പാറ്റകൾ പാറി പാറി പറന്നു. പൂമ്പൊയ്കയിൽ ഒത്തു തള്ളങ്ങൾ, പൂമൊട്ടുകൾ വിരിഞ്ഞുള്ള ഫലങ്ങൾ നുകരുവാൻ വണ്ടുകൾ വരുന്നിതാ. മൂളിപ്പാട്ടു പാടി കുരുവികൾ തേന്നുകർന്നിതാ. പൂമരങ്ങൾ പൂത്തുവിടർന്നു, പൂമ്പാറ്റകൾ പാറി പാറി പറന്നു. പൂമ്പൊയ്കയിൽ ഒത്തു തള്ളങ്ങൾ, പൂമൊട്ടുകൾ വിരിഞ്ഞുള്ള ഫലങ്ങൾ നുകരുവാൻ വണ്ടുകൾ വരുന്നിതാ. മൂളിപ്പാട്ടു പാടി കുരുവികൾ തേന്നുകർന്നിതാ. ഒരു ദിനം രാവണനെത്തി മാരീചന്റെ ആശ്രമത്തിൽ എത്തി കഥകളതൊക്കെ ഉണർത്തി പഞ്ചവടിയിലായി മാരീചനെത്തി. പുള്ളിമാരൂപം പൂണ്ടു മാരീചൻ സ്വർണ്ണവർണ്ണ നിറമുള്ള മാനായവൻ. ഒരു ദിനം രാവണനെത്തി മാരീചന്റെ ആശ്രമത്തിൽ ചെന്നതെത്തി. കഥകളതൊക്കെ ഉണർത്തി പഞ്ചവടിയിലായി മാരീചനെത്തി. പുള്ളിമാരൂപം പൂണ്ടു മാരീചൻ സ്വർണ്ണവർണ്ണ നിറമുള്ള മാനായവൻ. പർണശാല ചാരത്ത് ചെന്ന് പുള്ളിമാൻ തുള്ളി കളിച്ച് നടന്ന് മൈഥിലികം സീതയെ തന്ന് പുള്ളിമാനെ കണ്ട് ഏറെ കൊതിച്ചൻ. പ്രാണനാ എന്റെ ദേവനെ ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ? പർണശാല ചാരത്ത് ചെന്ന് പുള്ളിമാൻ തുള്ളി കളിച്ച് നടന്ന് മൈഥിലികം സീതയെ തന്ന് പുള്ളിമാനെ കണ്ട് ഏറെ കൊതിച്ചൻ. പ്രാണനാ എന്റെ ദേവനെ ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ? പ്രാണപ്രിയനാഥനം രാമൻ മൈഥിലിയം വാക്കു കേട്ടത് രാമൻ മാനെ പിടിക്കാനായി രാമൻ വില്ലും ശരങ്ങൾ എടുത്തത് രാമൻ. മാനിനെ തേടി രാമൻ പോയുടൻ വള്ളിക്കാടിനുള്ളിൽ മറഞ്ഞു മാനുടൻ. പ്രാണപ്രിയനാഥനം രാമൻ മൈഥിലിയം വാക്കു കേട്ടത് രാമൻ മാനെ പിടിക്കാനായി രാമൻ വില്ലും ശരങ്ങൾ എടുത്തത് രാമൻ. മാനിനെ തേടി രാമൻ പോയുടൻ വള്ളിക്കാടിനുള്ളിൽ മറഞ്ഞു മാനുടൻ. ശ്രീരാമനെയും കളിപ്പിച്ച് വള്ളിക്കാട്ടിൽ പുള്ളിമാനെ കളിച്ച് പമ്മി പമ്മി ഏറെ കളിച്ച് മാരീചമായ കളികൾ കളിച്ച് ഏറെ ദൂരം നടന്നു രാഘവൻ. മാനെ തേടി തേടി നടന്നു രാഘവൻ. ശ്രീരാമനെയും കളിപ്പിച്ച് വള്ളിക്കാട്ടിൽ പുള്ളിമാനെ കളിച്ച് പമ്മി പമ്മി ഏറെ കളിച്ച് മാരീചമായ കളികൾ കളിച്ച് ഏറെ ദൂരം നടന്നു രാഘവൻ. മാനെ തേടി തേടി നടന്നു രാഘവൻ.
ആശ നശിച്ചെന്ന രാമൻ, ആശ നിരാശനായി തീർന്നെന്ന് രാമൻ, ഏറെ വിഷമിച്ചെന്ന് രാമൻ, സീതയ്ക്ക് മോഹങ്ങൾ നൽകിയ രാമൻ, സഖിയാൾക്ക് എന്തു ഞാൻ നൽകിടും, മാനിന് പകരമായിട്ടെന്തു നൽകിടും. ആശ നശിച്ചിട്ടെന്ന് രാമൻ, ആശ നിരാശനായി തീർന്നെന്ന് രാമൻ, ഏറെ വിഷമിച്ചെന്ന് രാമൻ, സീതയ്ക്ക് മോഹങ്ങൾ നൽകിയ രാമൻ, സഖിയാൾക്ക് എന്തു ഞാൻ നൽകിടും, മാനിന് പകരമായിട്ടെന്തു നൽകിടും. മായ കളിക്കുന്നൊരു മാനെ ഇക്ഷണത്തിൽ പിടികൂടണം മാനെ എന്ന് നിനച്ചിട്ടെന്ന് രാമൻ, വില്ലൻ ശരങ്ങൾ എടുത്തത് രാമൻ, മാനിനെ ലക്ഷ്യം വച്ചു രാഘവൻ, ഒരു ബാണം തൊടുത്തു വിട്ടതെന്ന് രാഘവൻ. മായ കളിക്കുന്നൊരു മാനെ ഇക്ഷണത്തിൽ പിടികൂടണം മാനെ എന്നു നിനച്ചിട്ടെന്ന് രാമൻ, വില്ലൻ ശരങ്ങൾ എടുത്തത് രാമൻ, മാനിനെ ലക്ഷ്യം വച്ചു രാഘവൻ, ഒരു ബാണം തൊടുത്തു വിട്ടതെന്ന് രാഘവൻ. ബാണം ലക്ഷ്യം തെറ്റിയതില്ല, പുള്ളിമാനോ ഇനി രക്ഷയുമില്ല. ബാണം തറത്തുന്ന ക്ഷണത്തിൽ പുള്ളിമാൻ രൂപം വെടിഞ്ഞ ക്ഷണത്തിൽ രാക്ഷസ രൂപം പൂണ്ടു മാരീചൻ, രാവണാജ്ഞ ഓർത്തു കരഞ്ഞു മാരീചൻ. സീത സീത എന്ന് വിളിച്ച് മാരീചൻ ഉച്ചത്തിൽ അകലപ്പിച്ച്, ലക്ഷ്മണ എന്ന് വിളിച്ച് ഏട്ടവനന്തരം അകലിറച്ച് രാമബാണം തറച്ചു മാരീചൻ, ഇഹലോകവാസം വെടിഞ്ഞു മാരീചൻ. സീത സീത എന്ന് വിളിച്ച് മാരീചൻ ഉച്ചത്തിൽ അകലപ്പിച്ച്, ലക്ഷ്മണ എന്ന് വിളിച്ച് ഏട്ടവനന്തരം അകലിറച്ച് രാമബാണം തറച്ചു മാരീചൻ, ഇഹലോകവാസം വെടിഞ്ഞു മാരീചൻ. എന്റെ പ്രാണനെ ഈ പുള്ളിമാനെ ഇന്നെനിക്കു നൽകുമോ?